നമ്മൾ പ്രവാസികൾക്ക് എഴുതി തന്നിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. എന്താണെന്നറിയണ്ടേ? ഓണം കഴിഞ്ഞ് അടുത്ത ക്രിസ്മസ് വരുന്നത് വരെയും ഓണപ്പരിപാടികൾ നടത്താം. ഇതിനിടയിൽ മറ്റാഘോഷങ്ങൾ വരുമല്ലോ, പൂജവയ്പ്പ്, ദീപാവലി, ഇതെല്ലാം കൂടിയും ഓണത്തിനൊപ്പം ഞങ്ങൾ ആഘോഷിക്കും. കറക്റ്റ് സമയത്തിന് തന്നെ ഓണം ആഘോഷിച്ചില്ലെങ്കിൽ മാവേലി വഴക്കു പറയോ എന്നുള്ള പേടിയൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദയ വരുന്നു നമ്മുടെ മാവേലി. കുട്ടിപ്പട്ടാളങ്ങൾ മാവേലിയെ സ്വീകരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ അത്തം ഇട്ടു, പുലികളി നടന്നു. പിന്നെ നമ്മുടെ മാവേലി ഇതാ കയറി നിന്ന് നമ്മളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. അപ്പോൾ ദേ മലയാളി മങ്കമാർ വന്ന് കുറച്ച് തിരുവാതിര കളിച്ചു. വീണ്ടും ദേ അരങ്ങ് കൊഴുപ്പിക്കാനായിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നെസ്റ്റഡ് ആൾക്കാരാണല്ലോ. അങ്ങനെ പിന്നെ കാലം വീണ്ടും മുന്നോട്ടെത്തിയിരിക്കുകയാണ്. എവിടുന്നൊക്കെ എന്തോ എല്ലാ പെൺകുട്ടികളും മുല്ലപ്പൂവൊക്കെ ചൂടി അണിഞ്ഞൊരുങ്ങി അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവർ സ്റ്റേജ് കൊഴുപ്പിച്ച് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ സ്ത്രീജനങ്ങളെല്ലാവരും കൂടെ തകർത്തങ്ങ് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. കിട്ടിയ അവസരങ്ങൾ ഒന്നും തന്നെ പാഴിക്കളയരുന്നല്ലേ പണ്ടേ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് നമ്മുടെ വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ഡാൻസ് കളിക്കാനൊന്നും പോയില്ല. പോരാത്തേന് നല്ല കടുത്ത പനിയായിരുന്നേ. അതുകൊണ്ട് ആഘോഷം വളരെ മോശമായിരുന്നു എന്നെ സംബന്ധിച്ച്. അല്ല നിങ്ങൾ പറ, ഇങ്ങനെയൊന്നും ആഘോഷിച്ചില്ലെങ്കിൽ നമുക്കുള്ള ഓണം ഓണം ആവുമോ? അതിപ്പോൾ സമയമോ കാലോ ഒന്നുമില്ല അല്ലേ? അല്ല കഥ പറഞ്ഞു തീർന്നില്ല. നമ്മുടെ മെയിൻ ഐറ്റമായ സദ്യയാണ് കേട്ടോ. ദേ കുറേ ഐറ്റങ്ങളുണ്ട്. എൻ്റെ അമ്പാടിച്ചനെ കണ്ടോ, അവന് സദ്യ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായി. അവൻ തന്നെയാണ് കേട്ടോ ചോറൊക്കെ വാരി തിന്നുന്നത്. ആരും വാരി കൊടുക്കുന്നതൊന്നും അവനിഷ്ടമല്ല. ദേ അത്തപ്പൂക്കളൊക്കെ കുട്ടികളെല്ലാം കൂടെ ഒരു വഴിയാക്കിയിട്ടുണ്ട്. അവിടെ മൊത്തം പൂക്കൾ വാരിയിട്ടേക്കാ. ഇതിനിടയിൽ നമ്മുടെ മാജിക്കുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആള് അങ്ങ് ഇന്ത്യയിൽ നിന്നാണ് വന്നേന്നാണ് പറഞ്ഞേക്കുന്നത്. ഫ്ലൈറ്റ് പിടിച്ചാണ് കേട്ടോ ആളെത്തിയത്. കുട്ടിപ്പട്ടാളങ്ങൾ വീണ്ടും ആളുടെ ചുറ്റുവട്ടം കയറിയിട്ടുണ്ട്. നമ്മുടെ മജീഷ്യൻ സമർത്ഥനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോ മാജിക്ക് കാണിച്ചു. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നമ്മുടെ കലാപരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കസേരകളി, വടംവലി, ഇതെല്ലാം ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗമായപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. അത് വലിയൊരു നഷ്ടമായിപ്പോയി. പക്ഷേ എന്ത് ചെയ്യാം, സാഹചര്യങ്ങൾ. അപ്പോൾ പിന്നെ നിർത്തുകയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. അപ്പോൾ എന്തേ ഈ ഓണം ഇത്രയും ലേറ്റായേ എന്നൊന്നും ചോദിച്ചുകൊണ്ട് ആരും വന്നേക്കരുത്. ഞങ്ങളുടെ നിയമങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.